ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ തേജാലക്ഷ്മി സിനിമയിൽ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. മകൾക്ക് ആശംസകൾ നേർന്ന് ഇരുവരും എത്തിയിരുന്നു. മകൾക്കൊപ്പം ഓഡിയോ ലോഞ്ചിലെത്തിയത് മനോജ് കെ ജയനാണ്. അവിടെ വെച്ച് ഉർവശി എന്ന മഹാനടിയെക്കുറിച്ച് പറഞ്ഞ് ഇമോഷണലാവുന്ന മനോജ് കെ ജയയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ വൈറലാണ്. മനോജ് കെ ജയന്റെ ഈ വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമന്റുകളും അതുപോലെ തന്നെ പോസിറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കുഞ്ഞാറ്റ അമ്മയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ഉർവശിയുടെ ഒരുപാട് സിനിമകൾ തനിക്കിഷ്ടമാണെന്നും എന്നാൽ തനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള സിനിമ തലയണ മന്ത്രവും മിഥുനവുമാണെന്ന് തേജലക്ഷ്മി പറയുന്നു. അതുപോലെ അമ്മയുടെ കളിപ്പാട്ടം, മുന്താനൈ മുടിച്ചി എന്നീ ചിത്രങ്ങളും വളരെ പ്രിയപ്പെട്ട സിനിമകളാണെന്നും അവർ പറഞ്ഞു. താൻ കണ്ടു വളർന്നത് ഈ ചിത്രങ്ങളെല്ലാമാണെന്നും ഹൃദയത്തോട് വളരെ ചേർന്ന് നിൽക്കുന്ന സിനിമകളാണ് ഇവയെല്ലാമെന്നും തേജലക്ഷ്മി കൂട്ടിച്ചേർത്തു. അച്ഛന്റെ സിനിമകളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടം അനന്തഭദ്രമാണെന്നും ഒരുപോലെ പേടിപ്പിക്കുകയും ഇത് തന്റെ അച്ഛനാണെന്ന ഫീലും തന്ന ചിത്രമായിരുന്നു അതെന്നും അവർ കൂട്ടിച്ചേർത്തു. മനോജ് കെ ജയന്റെ ചമയം, സല്ലാപം, സീനിയേഴ്സ് തുടങ്ങിയ സിനിമകളും തനിക്ക് ഏറെ ഇഷ്ടമാണെന്നും അവർ പറഞ്ഞു.